Hey guys, welcome back to our channel.
Hey guys.
അങ്ങനെ നമ്മൾ Q&Aയുടെ ലാസ്റ്റ് പാർട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് പാർട്ട് ആക്കോ പറ്റുമോ അറിയില്ല, പക്ഷേ നമ്മൾ മാക്സിമം.
ഇതെന്ത്?
ഇതെന്തുവാണ് ഗൈസ്, ലാസ്റ്റ് പാർട്ട് ആയതുകൊണ്ട് കുറച്ച് അഹങ്കരിക്കാന്ന് വിചാരിച്ചാണോ കണ്ണാടിയൊക്കെ ഇട്ട് വന്നേക്കുന്നു? എന്താണ് സംഭവം?
ഈ കണ്ണാടി കുറെ നാളായി ഇടാത്തതുകൊണ്ട് ഇന്ന് ഇടാന്ന് വിചാരിച്ചു.
പിന്നെ ഇന്ന് ലാസ്റ്റ് പാർട്ട് ആക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. കാരണം ഇനി പാർട്ടാക്കി പോകുന്നില്ല. കുറേ ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ആൻസർ ചെയ്യാണ്ടാവും. പക്ഷെ സ്പീഡിൽ പോവാണ്. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് രണ്ട് പാർട്ട് കണ്ടില്ലെങ്കിൽ കാണണം. അതിലാണ് മെയിൻ മെയിൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്തത്. ഇതിൽ കുറച്ച് ഫൺ ആയിട്ടുള്ളതൊക്കെ നമുക്ക് ആൻസർ ചെയ്യാം. വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
തുള്ളിപ്പറ്റ
BTS ആർമിയാണ് വെച്ചിട്ടുണ്ട്. അതെ.
അല്ല,
ക്യാപ്പോ കേപ്പോ, അതെ, ഞാൻ BTS ആർമിയാണ്. കെ പോപ്പ് ഫാനല്ലേ റന? അപ്പൊ അതിന് പാരന്റ്സ് സപ്പോർട്ടാണ്. അതെ, അതിന് കുഴപ്പമൊന്നുമില്ല. പ്ലസ് വൺ ടഫാണ് എന്തായാലും, 10th പോലെയല്ല. പക്ഷെ അന്നന്ന് പഠിച്ചു പോയാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അഞ്ചാം ക്ലാസ് കുഴപ്പമില്ല.
പിന്നെ അടുത്തത്, ചേച്ചിക്ക് പ്ലസ് വൺ എക്സാം എല്ലാ സബ്ജക്റ്റിനും ഫുൾ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്, എക്സെപ്റ്റ് മാത്സ്. അതെ, തോന്നുന്നുണ്ട്. ഇനി പ്ലസ് വണ്ണിലേക്ക് പോകുന്നവരോട് എന്താ പറയാനുള്ളത്?
തോന്നല്ല, എനിക്ക് ഉറപ്പാണ്.
ദയവ് ചെയ്ത് അന്നന്ന് എടുക്കുന്ന അന്നന്ന് പഠിക്കുക, അവസാനത്തിട്ട് വെക്കാൻ പോവണ്ട. ഇല്ലെങ്കിൽ നിങ്ങൾ അന്നന്ന് എടുക്കാത്ത, അന്നന്ന് പഠിക്കാത്തവരോട് എന്താണുള്ള അഭിപ്രായം ചോദിച്ചാൽ മതി.
അല്ലെങ്കിൽ എന്നെ പോലെ.
അവർ പറയും സയൻസ് എടുക്കരുത്. അങ്ങനെയൊന്നും വിചാരിക്കരുത്, സയൻസ് ഒക്കെ എടുത്താൽ നല്ലതാണ്. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അന്നന്ന് പഠിച്ചാൽ മതി. പിന്നെ അടുത്തത് ഷിഫാന, എന്റെ നെയിം പറയൂ. കുറേ തവണ അയച്ചിട്ടുണ്ട്. ഷിഫാന, ഹായ്. ഓക്കെ, അടുത്തത് പ്ലസ് വൺ സയൻസിനെ കുറിച്ച് പറഞ്ഞു. Please suggest a guide from plus one science, chemistry, physics, maths. അങ്ങനെ ഗൈഡൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഞങ്ങൾക്ക് എന്റെ ടീച്ചർ എന്ന കുറച്ച് PDF അങ്ങനത്തെ ബുക്സ് യൂസ് ചെയ്ത് എന്റെ HSS ലൈവിൽ ഉണ്ടാകും.
അത് HSS ലൈവിലുണ്ടാവും.
ഞാൻ എന്റെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. അടുത്തത് ബുക്സ് വായിക്കാറുണ്ടോ റന? ഇപ്പൊ വളരെ കുറവാണ്, വായിക്കാറില്ല. എന്റെ SLC exam കഴിഞ്ഞു, ഇപ്പൊ ഫ്രീ ആയി, ഹാപ്പി ആയി, വെയിറ്റിംഗ് ഫോർ ഗുഡ് റിസൾട്ട്സ്. ഒരു ഹായ് പറയുമോ? വീഡിയോ എല്ലാം നല്ല മോട്ടിവേഷൻ ആകാറുണ്ട്. സുഹ ഖാലിദ് ഹായ്. സുഹ ഹായ്. വെക്കേഷൻ പ്ലാൻ? വെക്കേഷൻ ഇപ്പൊ ഇൻഷാല്ല പെരുന്നാളാകുമ്പോൾ നാട്ടിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ബാക്കി പ്ലാൻസ് ഒക്കെ ചെയ്യാം. അടുത്ത ചോദിച്ചിരിക്കുന്നത് യൂട്യൂബ് ക്ലാസ് കാണാറില്ലേ? കാണാറുണ്ട്. ആരുടെയാണ് കാണാറ്? അങ്ങനെയൊന്നുമില്ല, ഓരോ സമയത്ത് ഓരോരുത്തൊക്കെ കാണാറുണ്ട്. ഫേവറേറ്റ് യൂട്യൂബേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഫേവറേറ്റ് യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സ് ഒക്കെ നല്ല അടിപൊളിയാണ്.
എനിക്ക് പേളിമാണി.
അരുൺ ജെ,
എനിക്ക് അരുൺ ജെ, നിക് വ്ളോഗ്സ് അവരിഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ യൂട്യൂബർ ഉണ്ടല്ലോ,
അഖിൽ
എനിക്ക് പേളിമാണി.
അഖിൽ NRK.
Akhil NRD, അവരിഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ അശ്വി ചേച്ചിയെ ഇഷ്ടമാണ്.
ശരി,
പിന്നെ ശരണ്യ അടിപൊളിയാണ്. ഗ്ലാമി ചേച്ചി ഇഷ്ടമാണ്. അങ്ങനെ കുറെ പേരൊക്കെ ഉണ്ട്.
എനിക്ക് പറയട്ടെ, മിസ്റ്റർ ബീനും പിന്നെ പേളിമാണി.
എന്തായാലും പറയാം. പറഞ്ഞോ. Okay, favourite school life memory പറയാമോ? ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം അങ്ങനെ പ്രത്യേകിച്ച് മെമ്മറി ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ അടുത്ത ചോദിച്ചിരിക്കുന്നത് ബാക്കിയൊക്കെ ഓൾറെഡി.
കുഴപ്പമില്ലല്ലോ.
ഫേവറേറ്റ് ടീച്ചർ നെയിം. അയ്യോ, അങ്ങനെ ഇല്ല, എനിക്ക് ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും അടിപൊളിയാണ്. എന്നാലും എന്റെ മുമ്പ് പഠിപ്പിച്ച സ്കൂളിലെ ടീച്ചേഴ്സും എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
മുമ്പ് പഠിപ്പിച്ചു.
പിന്നെ ഫുൾ ഫാമിലി ഇൻക്ലൂഡ് ചെയ്തൊരു വ്ളോഗ് ചെയ്യണം, ഇൻഷാ നോക്കാം. അടുത്തത് പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള പ്ലാൻ എന്താ? ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. Are you an early bird or night owl? രാവിലെ എണീക്കുന്നത് എനിക്ക് കുറച്ച് മടിയുള്ളതാണ്. മിക്കവാറും എനിക്ക് നൈറ്റ് ഔൾ ആവാനാണ് ഇഷ്ടം. രാത്രി ഇരുന്ന് പഠിക്കുന്നതാണെങ്കിലൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഏറ്റവും നല്ലത് രാവിലെയാണ് കേട്ടോ.
ചുമ്മാ സമ്മതിക്കൂല.
അതെ. അടുത്ത ചോദിച്ചു, റന നിനക്ക് ലവ് ഉണ്ടോ? റന നീ കമ്മിറ്റഡ് ആണോ? എന്താണ് ഗൈസ് ഇതൊക്കെ? നമ്മുടെ ഇപ്പത്തെ നമ്മളൊരു 20 വയസ്സ് വരെയൊക്കെ നമ്മളൊരു ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനേ പോരുത് ഗൈസ്. നമുക്ക് നമ്മളെ പഠിക്കുക, നമ്മുടെ ഫ്രണ്ട്സായിട്ട് എൻജോയ് ചെയ്യുക, സ്കൂൾ ലൈഫ് എൻജോയ് ചെയ്യുക. ആ സമയത്ത് നമ്മൾക്ക് പ്രായത്തിന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തലയിൽ വെച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാനുള്ള പ്രായമേ അല്ല. പ്രത്യേകിച്ച് 18 വയസ്സൊക്കെ ആകുന്നവരുള്ള പിള്ളേരൊക്കെ ഉണ്ടാവല്ലോ. ഇപ്പത്തെ ഒരു ട്രെൻഡാണ് പിള്ളേർ. അതൊന്നും അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ വലുതായി കഴിയുമ്പം നിങ്ങൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യും, നമ്മൾ സ്കൂൾ ലൈഫിൽ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്തില്ലൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്.
നീ നീ വാട്സാപ്പ് ചാറ്റ് യൂസ് ചെയ്യാറില്ല, ഇൻസ്റ്റാ ചാറ്റ് യൂസ് ചെയ്യാറില്ല.
ഞാൻ അതെ കറക്റ്റ്. വാട്സപ്പ് യൂസ് ചെയ്യാറില്ല, ഇൻസ്റ്റ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇൻസ്റ്റ ചാറ്റാണ്, ഇൻസ്റ്റയിലെ ചാറ്റിങ് ഞാൻ യൂസ് ചെയ്യാറില്ല.
ചാറ്റ്.
ചോദിച്ചാൽ അറിയാൻ പറ്റും. മിക്ക കാര്യങ്ങൾക്കൊക്കെ ഞാൻ എൻ്റെ ഉമ്മയാണ് മാനേജ് ചെയ്യാറ് ഇൻസ്റ്റാഗ്രാം. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചാൽ മതി. എൻ്റെ ഫ്രണ്ട്സ് പറയും നിന്റെ വാട്സപ്പിലൊന്നും കിട്ടാറും കൂടി ഇല്ലല്ലോ. ഇപ്രാവശ്യത്തെ ഫ്രണ്ട്സ് അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അങ്ങനെ ചോദിക്കാറ് അങ്ങനത്തെ ടൈപ്പ് ഫ്രണ്ട്സും അല്ല കേട്ടോ. പിന്നെ ഞാൻ കാണും ഷോർട്സും റീൽസൊക്കെ കാണും, അത് മാത്രമാണ് എൻ്റെ പണി. ഓക്കെ, ഞാൻ SSLC student ആണ്. ഏത് കോഴ്സ് എടുക്കണം ഒരു പിടുത്തമില്ല, അതിൻ്റെ ഒരു സജഷൻ പറയോ? ഏതാണോ ഇഷ്ടം അതെടുത്തോ, എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തതിനെ കുറിച്ച്.
വീഡിയോസ്.
അടുത്തത് A+ കിട്ടിയത് ലിറ്റിൽ കൈറ്റ്സ് മാർക്ക് കൂടി കിട്ടിയപ്പോഴാണോ?
അല്ല.
അല്ല, എനിക്ക് ഫുൾ A+ അല്ലാതെ തന്നെ എൻ്റെ മാർക്കിന് തന്നെ കിട്ടിയാണ്. ലിറ്റിൽ കൈറ്റ്സിന് മാർക്ക് കൂട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. എപ്പോഴെങ്കിലും ക്ലാസ്സിൽ ടോപ്പർ ആവാണ്ടിരുന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഏതെങ്കിലും എക്സാമിന് നല്ല മാർക്ക് കുറഞ്ഞിട്ടുണ്ടോ? പണ്ട് എനിക്ക് അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ മാത്സിനൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ കേരള സിലബസിൽ കൂടിയ സമയത്ത് എനിക്ക് കേരള സിലബസിന്റെ മാത്സിനെ കുറിച്ച് വലിയ അറിയത്തില്ലായിരുന്നു, അപ്പോൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ ആരെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഫീൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല കേട്ടോ, അങ്ങനൊന്നുമില്ലേ. ഈ വർഷം ഏത് വർഷത്തിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി? ഞാൻ പറഞ്ഞിട്ടുണ്ട്, 7th കഴിഞ്ഞപ്പോൾ തുടങ്ങിയ വർഷം നിങ്ങൾ ആലോചിച്ചെടുത്തോ ഗൈസ്. അപ്പോൾ ഇനി സ്റ്റഡി ആ റിലേറ്റ് ചെയ്ത കമന്റ്സ് ഒന്നും ഞാൻ അങ്ങനെ വായിക്കുന്നില്ല, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്യും സ്പെഷ്യലായിട്ട്. റനക്ക് ഏറ്റവും സന്തോഷവും സങ്കടവുമായ കാര്യം, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് സങ്കടമായ കാര്യം മാത്സ് എക്സാമിന്റെ ആണ്. സന്തോഷമായിട്ട് ഇപ്പോൾ കുറേ കാര്യങ്ങൾ അൽഹംദുലില്ലാ, എന്താ പറയാ, കുറേ കാര്യങ്ങൾ എനിക്ക് അള്ളാഹു നല്ല ഹയറാക്കി തന്നിട്ടുണ്ട്. കുറേ കുറേ കാര്യങ്ങളുണ്ട് സന്തോഷത്തിന്റെ. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ അതൊക്കെ നല്ല ഇതായിട്ട് അങ്ങനെ ഞാൻ മിക്ക കാര്യങ്ങളും സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. അപ്പൊ എന്തായാലും അതങ്ങനെ തന്നെ പോകുന്നു. സ്കിൻ കെയർ ഒക്കെ വീഡിയോ ചെയ്യാൻ. അടുത്തത് എന്താ plan after +2 NEET movie and serials ഒക്കെ കാണാറുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, വളരെ കുറവാണ്. കമ്മിറ്റഡ് ആയിരുന്നു? ഏ അല്ല. പിന്നെ അതല്ല, അവനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞു. ദുബായിൽ പോവാൻ ഇഷ്ടമാണോ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ
ഇഷ്ടമാണ്, എൻ്റെ ഉമ്മയുടെ അനിയത്തിമാരൊക്കെ അവിടെ ഉണ്ട്, എന്തായാലും പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അടുത്തത് ക്ലാസ്സിൽ ആരെങ്കിലും കോമ്പറ്റീഷൻ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഹാർഡ് വർക്ക് ഓർ ഇന്റലിജൻസ് ആണോ നീ നിന്നെ ഒരു ടോപ്പർ ആക്കി മാറ്റിയത്? അപ്പൊ ഹാർഡ് വർക്കും അപ്പൊ അങ്ങനെ കുറെ പേർക്ക് ഓരോ തരത്തിലായിരിക്കുമല്ലോ തലയിൽ കയറുന്നത്. അപ്പൊ ഇന്റലിജൻസ് അതിന്റെ കൂടെ ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്റെ പഠിക്കുന്ന കാര്യത്തിൽ. പിന്നെ ഹാർഡ് വർക്ക് ഇന്റലിജൻസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വിജയിക്കണം, നമുക്ക് നല്ല സ്മാർട്ട് ആയിരിക്കണം നമ്മള്, എന്നാലേ പഠിക്കുന്നതിലായാലും എല്ലാ കാര്യത്തിലും നമ്മൾ വിജയിക്കത്തുള്ളൂ. അടുത്ത ചോദിച്ചിരിക്കുന്ന
വെക്കേഷൻ റൂട്ടീൻ എന്താ?
വെക്കേഷൻ റുട്ടീൻ എന്താ, ലയാന്റെ സ്റ്റഡി റുട്ടീൻ എന്താ ചോദിച്ചിട്ടുണ്ട്. പറ. അവളുടെ സ്റ്റഡി റുട്ടീൻ കളിക്കുക.
അല്ല,
എന്റെ സ്റ്റഡി റൂട്ടീൻ വെച്ചാൽ ഇപ്പൊ ഇനി എക്സാം സമയത്തൊക്കെയാണ് ആദ്യമൊക്കെ കുറെ പറയട്ടെ, ആദ്യം കുറച്ച് കളിയൊക്കെ ചെയ്യും.
പഠിക്കാനിരിക്കും, എന്നിട്ട് എഴുന്നേറ്റ് എവിടെയും കളിക്കും.
പിന്നെ ഉമ്മ ഇങ്ങനെ വിളിക്കുമ്പോ ഞാൻ ജസ്റ്റ് ഒക്കെ പഠിക്കുമെന്ന്.
ആ, ഇനി സിക്സ്ത് പഠിച്ചോളൂ.
ആ, സിക്സ്ത് നന്നായി പഠിക്കണം, ഫിഫ്ത്ത് പോലെ അല്ല.
സിക്സ്ത് ഫിഫ്ത്ത് ഞാൻ ഫുള്ളും കളിച്ചെന്നാലും എനിക്ക് മാർക്കൊക്കെ ഉണ്ടായി ഗൈസ്.
പഠിച്ചു വെക്കും. ഉം. ഉം.
ആ, ഓക്കെ.
പിന്നെ favourite online study,
അടുത്തത് ഹിജാബ് എങ്ങനെ ഇത്രയും പെർഫെക്റ്റ് ആണ്? ഇത് പെർഫെക്റ്റ് ആണ് എന്റെ പൊന്നോ.
favourite iftar food, iftar food cutlet.
നോർമലായി ചേരാ. ആ, ലയൻ പറഞ്ഞോ.
ഉം.
ആ, do you like when subscribers come up to you? ആ, പിന്നെ വെരി വെരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് അങ്ങനെ subscribers വന്ന് മിണ്ടുന്നത്.
Lip സോഫ്റ്റ് ആവുന്ന റെമഡി ഉണ്ടോ? ഞാൻ നോക്കട്ടെ.
ആ, നോക്ക്.
ഇവളുടെ അവിടെ ഒരു റെമഡി ഇനി ഒന്ന് പോയാ അവിടുന്ന്. നിങ്ങൾ രണ്ടാളുടെയും വെയിറ്റ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്.
വാസലിൻ തേച്ചു.
വെയിറ്റ് ഞങ്ങള് എനിക്ക് എന്റെ ഞാൻ നോക്കിയിട്ട് കുറെ ആയി.
എന്റെ വെയിറ്റാ, എന്റെ 30.
വെയിറ്റ് ഹൈറ്റ് ഒക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം.
31ആണ് വയസ്സ്. ഞാൻ ഇന്നലെ കൂടി നോക്കിയായിരുന്നു.
ഓക്കെ, അടുത്തത് ഫേവറേറ്റ് ഐസ്ക്രീം ഫ്ലേവർ എന്താ അറിയില്ലേ?
Strawberry, mango.
Mango. അങ്ങനെ. ഓക്കെ, അടുത്തത് ഫൺ ഫാമിലി, ഫുൾ ഫാമിലിയെ കുറിച്ച് പറ. ഫാമിലി ഉമ്മ, പാപ്പ, ഞാന്, അനിയത്തി, ഞങ്ങൾ 4 പേരാണിപ്പം ഫാമിലി.
ഫാമിലി എന്റെ ഉമ്മയുടെ
ഇപ്പം ഞങ്ങൾ ഇവിടെ താമസിക്കുന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ എല്ലാ ഫാമിലിയും പാപ്പയുടെ ഉമ്മയുടെയൊക്കെ ഞങ്ങളുടെ നാട്ടിലാണ് പിന്നെ ബാക്കി എല്ലാവരും ഉള്ളത്. റന BTSന്റെ കൺസേർട്ട് ഇന്ത്യയിൽ വന്നാൽ പോകുമോ?
പിന്നെ ഇപ്പൊ വരും.
പോകുമെന്ന് തോന്നുന്നില്ല, നോക്കട്ടെ. അവർ ഇന്ത്യയിൽ വന്നാൽ അപ്പൊ നോക്കാം. കസിൻസ് എല്ലാവരും എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. കസിൻസ് എല്ലാവരും നാട്ടിലാണ്. റന പ്ലസ് വണ്ണിന്റെ കൂടെ എൻട്രൻസ് കൂടെ പഠിക്കുന്നുണ്ടോ? ഇല്ല. റന അഞ്ചു നിങ്ങൾ ടീംസ് ആണെന്ന് തോന്നുന്നു, ആണോ? Rana, which is your favourite book, why എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കുറെ മുമ്പ് വായിച്ചതാണ്, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബുക്സ് ഒക്കെ പറയാം. എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ്. അത് നിങ്ങൾ വായിച്ച് നോക്കണം. ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോറീസ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്കിഷ്ടം സ്റ്റീവ് ജോബ്സിന്റെ ഒരു ബയോഗ്രഫി പറയുന്ന ഒരു ബുക്ക് ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കും IAS നേടാം, ഹരികിഷോർ IAS സാറിന്റെ ഒരു ബുക്ക് ഉണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ട് തോന്നിയത് ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറഞ്ഞ OV വിജയന്റെ ഒരു ബുക്ക് ഉണ്ട് ഗൈസ്. അത് വായിച്ച് നോക്കണം. അതിലെ സ്റ്റോറീസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യും. അപ്പൊ അത് നിങ്ങൾ കണ്ടുനോക്കാം, കണ്ടോക്കല്ലേ, വായിച്ചു നോക്കുക. അതൊക്കെയാണ്. പിന്നെ what message would you like to give to the coming generation? Okay, എനിക്ക് പറയാനുള്ളത് എല്ലാം പോസിറ്റീവായിട്ട് കാണുക, എല്ലാ കാര്യങ്ങളിലും നമ്മൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, ആരിലും നെഗറ്റീവ് കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാവരെയും നല്ല രീതിക്ക് എല്ലാവരുടെ പെരുമാറുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. പിന്നെ ഒരുപാട് നമ്മളിപ്പോ കുറെ പേരൊക്കെ കണ്ടില്ലേ, കുറെ പേരൊക്കെ വാർത്തകളൊക്കെ കാണുന്നത് ഭയങ്കര സ്ട്രെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. വെറും നിങ്ങൾ ഒരു കരിയർ എന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്ത് പ്രഷർ ചെയ്ത് പോകാണ്ട് ലൈഫും എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം ഈ ഒരു ലൈഫ് കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ. കാരണം നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. പിന്നെ ദൈവത്തിൽ വിശ്വസിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക. നല്ല രീതിക്ക് പോസിറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയത്തിലെത്താൻ പറ്റും. പിന്നെ മറ്റുള്ളവരുടെ ഒരു സക്സസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അതിലൊരു ജലസി ഫീലിംഗ് ഒന്നും ഒരിക്കലും വരാണ്ടിരിക്കാൻ നിൽക്കുക.
മോട്ടിവേഷൻ.
പകരം അതിൽ നിന്ന് മോട്ടിവേഷൻ തോന്നുക, അല്ല അതിൽ നിന്നൊരു മോട്ടിവേഷൻ കിട്ടുന്ന പോലെ നിങ്ങൾ ശ്രമിക്കുക. കാരണം മറ്റുള്ളവരോട് നമുക്ക് അങ്ങനെ നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ നാശത്തിലോട്ട് പോകും. അത് ഭയങ്കര ഒരു ഇതായിട്ടുള്ള ഒരു സംഭവമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം.
10th പോകുന്നവരോട് എന്താണ് പറയാനുള്ളത് ചോദിച്ചിട്ടുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒരുപാട് ടെൻഷനൊന്നും അടിക്കണ്ട. ആദ്യം തൊട്ടേ നിങ്ങൾ പഠിച്ചു തുടങ്ങുക, അന്നു എടുക്കുന്ന അന്ന് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക, അവസാനത്തോട്ടേക്ക് വെക്കണ്ട, അത് ഭയങ്കര സ്ട്രെസ് ആയിരിക്കും. പിന്നെ പാരന്റ്സ് യൂട്യൂബ് തുടങ്ങുന്ന താല്പര്യമുണ്ടായിരുന്നു, അവരെന്നെയാണ്, എൻ്റെ ഉമ്മ തന്നെയാണ് ചാനൽ തുടങ്ങിയത് തന്നെ, അതിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പ്ലസ് വണ്ണിൽ സയൻസ് എടുക്കാനുള്ള റീസൺ എന്താണ്? ഫുൾ A+ കിട്ടിയത് കൊണ്ടാണോ? ഞാനൊരു ടീച്ചറുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഏത് സയൻസ് എടുക്കണോ അല്ലെ വേറെ ഏതെങ്കിലും സ്ട്രീം നോക്കണോ.
സാർ.
എൻ്റെ സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അഭിപ്രായത്തെക്കുറിച്ച്. അപ്പൊ സാറ് പറഞ്ഞത് ഇപ്പം തൽക്കാലം ഒരു ഐഡിയ ഇല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ സയൻസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, കാരണം അത് എല്ലാത്തിനും ഒരു ബേസിക് ആണല്ലോ. അപ്പം സയൻസ് എടുത്തോ എന്നാണ് സാറ് പറഞ്ഞത്. പിന്നെ അടുത്തത് ചോദിച്ചിട്ടുള്ളത്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയ നിമിഷമുണ്ടോ? ഞാൻ കാണുമ്പോഴൊക്കെ ഹാപ്പി ഗേൾ ആണ് അഞ്ചും. എനിക്കങ്ങനെ സങ്കടം തോന്നിയ നിമിഷങ്ങള് അങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടോ വെച്ചാൽ ഇപ്പൊ അങ്ങനെ ഇതുവരെ ഒന്നും അങ്ങനെ തോന്നി, ഭയങ്കര സങ്കടം ഒന്നും തോന്നിയിട്ടില്ല. അൽഹംദുലില്ലാ ഇതുവരെ കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം തോന്നിയ ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മറക്കാറാണ്. കാരണം അധികവും ഞാൻ എല്ലാം മറന്നു പോകുന്ന ആളാണ്. ഈവൻ ഹാപ്പി മെമ്മറീസ് പോലും പെട്ടെന്ന് മറക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ ഇനി എനിക്ക് സങ്കടം ഒന്നും അങ്ങനെ ഓർമ്മ ഉണ്ടാവും തോന്നില്ല. പിന്നെ അടുത്ത ചോദിച്ചിരിക്കുന്നത്, ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും താങ്ക്ഫുൾ ആയിരിക്കുന്ന ആരാണ്? ഏറ്റവും താങ്ക്ഫുൾ ലോകത്തിൽ എന്ന് വെച്ചാൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ അള്ളാഹുവിനോട് തന്നെയാണ്, പഠിച്ചവനോട് തന്നെയാണ്. പിന്നെ നമ്മുടെ പാരന്റ്സ് ആൻഡ് ടീച്ചേഴ്സിനോടാണ് ഏറ്റവും താങ്ക്ഫുൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്തത് ചോദിച്ചിരിക്കുന്നത്, ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ? ഇപ്പം നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി പരീക്ഷകൾ തന്നെയാണ്, അല്ലാതെ വേറെ പ്രതിസന്ധികളൊന്നും ഇതുവരെ അൽഹംദുലില്ലാ അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടായിട്ടില്ല.
ഗൈസ്, ഇനി എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഇനി എൻ്റെ ചാനൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും ഒരു എൻ്റെ ചെറുതുണ്ടാകുമ്പോൾ ഒരു പോസ്റ്റ് ഞാൻ ഇടും.
അവിടെ നിങ്ങൾ ചോദിച്ചോ?
എന്നിട്ട് ഇതെന്നു ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വരട്ടെ എന്ന് പറഞ്ഞ് ഞാനൊരു ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് എന്നിട്ട് എല്ലാ അതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ ഞാൻ വരുന്നതായിരിക്കും.
Q&A പോലെ. അപ്പൊ നിങ്ങൾ വരട്ട് കൊടുക്കണം. അപ്പൊ നിങ്ങള് അങ്ങനെ ചോദിച്ചാൽ മതി. അപ്പൊ ഞങ്ങള് മാക്സിമം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ പേരൊന്നും വായിക്കാൻ പറ്റില്ല, നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. ഹായ്, ഞാൻ ഹായ് ഒക്കെ പറഞ്ഞോളാം. പിന്നെ ഇനി നിങ്ങൾ എന്താ, ഇനി നിങ്ങൾ Q&A ഞങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ സ്റ്റഡീന്റെ കാര്യങ്ങൾ ചോദിക്കല്ലേ ഗൈസ്, ഫണ്ണായിട്ട് ചോദിക്കുക.
പിന്നെ ഒരു കാര്യം പറയട്ടെ.
മിക്ക സമയത്ത് നിങ്ങൾ അധികം. ഓ thanks. Okay, അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ് ഗൈസ്. അപ്പൊ എനിക്കൊരു മോതിരം ഇതൊക്കെ തന്നിട്ടുണ്ട്, thank you so much. Okay, അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
എന്റെ മുഖത്ത് തട്ടി അവള്. Okay, this is for you guys. Bye.